ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ഈ കാണുന്ന ബൊഗൈൻ വില്ല നമ്മളെ റുബീനാൻ്റെ വീട്ടിലുള്ള ബൊഗൈൻ വില്ലയാണ്. ഇതെല്ലാം സെയിലിനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചാൽ വിളിച്ചിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൾ അതിൻ്റെ വിലയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരും. ഓരോ പ്ലാന്റും എടുത്ത് കാണിച്ചു തരും കേട്ടോ. അത് ഞാൻ അവിടെ പോയി എടുത്ത വീഡിയോ അല്ല, റുബീന എനിക്ക് അയച്ചു തന്ന വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് കൃത്യമായിട്ട് ഓരോ പോട്ടും എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാൻ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവളോട് ചോദിച്ചാൽ അവൾ പോട്ട് കാണിച്ചു തരും. ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് അവളെ വീട്ടിൽ പോകണുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഓരോ പോട്ടും അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഞാൻ വൃത്തിയായിട്ട് പറഞ്ഞു തരാം കേട്ടോ. നല്ല കാണാൻ നല്ല പൂക്കൾ, എന്താ പറയുക, നല്ല കടും ചുവപ്പ്, ചോര ചുവപ്പ് പൂക്കളൊക്കെ ഉള്ള പിന്നെ ബൊഗൈൻ വില്ലകളാണ്. അവൾ എടുത്തത് പൂക്കൾ മാത്രമാണ് എടുത്ത് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പൂക്കൾ മാത്രമാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഓരോ പോട്ടും ആ പോട്ടിൻ്റെ റേറ്റും അതിൻ്റെ കാര്യങ്ങളൊന്നും ഇതിൽ എനിക്കറിയൂല. ഈ വീഡിയോ മാത്രമാണ് എനിക്ക് എടുത്ത് അയച്ചത്. അപ്പോൾ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. ഇത്രയും പൂക്കളൊക്കെ റുബീനാൻ്റെ വീട്ടിലുണ്ട്. മുണ്ടുപറമ്പിലാണ് അവളെ വീട്. അവളെ നമ്പർ ഞാനിതിൽ കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചിട്ട് അവളോട് ചോദിക്കുക, അവൾ പ്ലാന്റ് കാണിച്ചു തരും കേട്ടോ. ഈ രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഓരോ പോട്ടും അപ്പോൾ അതിൽ ചെറിയ പ്ലാന്റുകളുണ്ടെങ്കിൽ അങ്ങനെയും വലിയ പ്ലാന്റ് ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, ഒക്കെ ഹൈബ്രിഡാണ്. നാടൻ വെറൈറ്റി ഉണ്ടാവുമായി, കാരണം എനിക്ക് പിന്നെ അതിൻ്റെ പേരുകളൊന്നും വല്ലാതെ അറിയൂല. ഇനിയിപ്പോൾ പറഞ്ഞു തന്നാലും ഞാനത് മറന്നിട്ടുണ്ടാവും, എനിക്കറിയൂല കേട്ടോ. പിന്നെ അപ്പോൾ നിങ്ങൾ ചോദിച്ചു നോക്കുക. അതൊക്കെ ആണെങ്കിൽ നല്ല കടും ചുവപ്പ്, ചോര ചുവപ്പ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. റിങ്ങൊക്കെ കെട്ടി അങ്ങനെ പൈപ്പൊക്കെ കൊടുത്ത് അങ്ങനെ വലിയ മരങ്ങൾ, വലിയ പ്ലാന്റാണ് കേട്ടോ അതൊക്കെ കാണാൻ. അതിൻ്റെ ഉള്ളിൽ കൂടെ കറുത്ത പൈപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്പീഡിലെടുത്ത് പോവും ചെയ്തേക്കണുള്ളൂ. പൂക്കൾ മാത്രമേ കാണുന്നുള്ളൂ. ഇത് ഞാൻ എടുക്കാത്തത് കൊണ്ട് എനിക്ക് പിന്നെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ അറിയില്ല. പൂക്കളും പിന്നെ ഈ പ്ലാന്റ് ഇങ്ങനെയേ കാണിക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. വെരിഗേറ്റഡൊക്കെ ഉണ്ട്, ഓറഞ്ചും ചുവപ്പും ഒക്കെ വെരിഗേറ്റഡ് ഉണ്ട് കേട്ടോ. പിങ്കും ഉണ്ട്. ഇത് വയലറ്റാണല്ലേ, ലൈറ്റ് വയലറ്റ്. നല്ല ടോപ്പ് പൂക്കളാണ്.
ചട്ടിയൊന്നും കാണിക്കാത്തത് കൊണ്ട് പൂക്കൾ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഏതായാലും ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞൊരു വീഡിയോ ഇടാം. ഞാൻ പോണുണ്ട് മുണ്ടറമ്പക്ക്. എനിക്ക് അവിടെ നിന്ന് നല്ല ഭംഗിയുള്ള ഒരു പൂവുണ്ട് അവിടെ, അതൊന്ന് വാങ്ങണമെന്നുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ഞാൻ പോവും. പിന്നെ അതിൻ്റെ പേരിപ്പം എനിക്ക് എടുക്കാൻ പറയാൻ കിട്ടണില്ല. ഇതൊക്കെയാണ് ഈ മിസ് വേൾഡ്. ഇത് ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചതാണ്, എൻ്റെ അടുത്തുള്ളത് കേട്ടോ. എൻ്റെ അടുത്ത് പടന്ന് കേട്ടോ നിറയെ പൂക്കളാട്ടോ. റുബീനാൻ്റെ അടുത്ത് തന്നെ മേടിച്ചത് ഞാൻ. അന്ന് നാനൂറ് രൂപയായിരുന്നു കേട്ടോ ഞാൻ മേടിച്ചപ്പോൾ. ഇപ്പം എത്രയെന്ന് അറിയൂല. പ്ലാന്റിൻ്റെ സൈസിനും വലിപ്പത്തിനും അനുസരിച്ചാണ് വില പറയുക. ഇതൊക്കെ വലിയ മരമാണ് കേട്ടോ, കണ്ടില്ലേ? വലിയ മരത്തുമ്മ പല കളറും കൊടുത്തതാവും തോന്നുന്നു, അങ്ങനെ പിടിപ്പിച്ച് വെച്ചതാ തോന്നുന്നു. അതൊക്കെ അവിടെ പോയി എടുത്ത് നമ്മൾ കറക്റ്റായിട്ട് തന്നെ എടുക്കണം, അപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ അടുക്കടുക്കായിട്ടുള്ള പ്ലാന്റ് ഞാൻ പിന്നെ കൊപ്പത്തുനിന്ന് വാങ്ങിച്ചു കേട്ടോ. ഈ ഒരു പ്ലാന്റ്, ഈ പൂവ് നല്ല ഭംഗിയുണ്ട്. നല്ല വൈറ്റ് അല്ലേ, ഉണ്ട ഉണ്ട വൈറ്റ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഞാനിതിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ. റുബീനാൻ്റെ വീട്ടിലത്തതാണ്. എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ബൊഗൈൻവില്ല ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൂട്ടുകാരികൾക്കും കൂടി ഇതൊന്ന് സെൻഡ് ചെയ്ത് കൊടുക്കണേ. ഓക്കെ, ഇഷ്ടപ്പെട്ടല്ലോ? Thank you for watching.